ശ്രീ ജെയ്ക് സി തോമസ്.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ബഹുമാന്യനായ സഹപാനലിസ്റ്റ്, ഞാൻ പൂർണ്ണമായി അദ്ദേഹത്തിന്റെ വാദങ്ങൾ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. As per the constitution of the Congress എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സംസാരം ആരംഭിക്കുകയാണ്.
എന്നിട്ട്
ഞങ്ങൾ ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നു. അത്ഭുതകരമല്ലേ ബഹുമാന്യനായ ആങ്കർ? ഒന്ന് ആലോചിച്ച് നോക്കാം. ഈ ഒരു രാത്രി ഇതേപോലെ അൺപ്രസിഡന്റഡ് ആൻഡ് അൺയൂഷ്വൽ എന്ന് പറയാൻ പറ്റുന്ന ഒരു കേസിൽ കേരളത്തിന്റെ സാംസ്കാരിക, സാമൂഹിക, സാമുദായിക, രാഷ്ട്രീയ മണ്ഡലത്തിൽ ഏഴയലത്ത് 70,000 അടിയിൽ ഇങ്ങനൊരു എണ്ണത്തിനെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
എന്നിട്ടും ഈ രാത്രിയിൽ വന്നിരുന്നിട്ട് പറയുകയാണ് as per the constitution of Congress എന്ന് പറഞ്ഞിട്ട് വെളുപ്പിക്കാൻ തുടങ്ങുകയാണ്. മറ്റു ചില ആളുകളുടെ പേര് പറയുകയാണ്.
ആണോ? അയ്യടാ.
ഈ മാതിരി പെർവർട്ട്, ഈ മാതിരി കേരളത്തിന്റെ ഭൂപടത്തിൽ കാണാൻ സാധ്യതയില്ലാത്ത ഒരു ജന്മം, അതിനെ ന്യായീകരിക്കാൻ നേരത്ത ആസ് പെർ the constitution എന്ന് പറഞ്ഞാൽ എടുത്തുകൊണ്ട് പോടാ നിന്റെ ആക്കിയും ആക്കിയാതാവും എന്നുമുള്ള ബഷീറിന്റെ പ്രയോഗമാണ് ഓർമ്മ വരിക.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
നമ്മൾ കാണുന്നത് എന്താണ്? സമീകരണങ്ങളുണ്ടോ? ഇതിപ്പോൾ സംഭവിച്ചതാണോ? ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നു. എന്ത് തേങ്ങാക്കൊല എന്നാണ് പറയുന്നത്? എവിടുത്തെ ബെഞ്ച് മാർക്ക്?
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
2022-ൽ വന്ന പരാതിയോ? നമ്മുടെ നാട്ടിൽ അല്പജ്ഞാനമുള്ള എല്ലാ മാധ്യമ പ്രവർത്തകരും അറിയാമല്ലോ, AICC ആഫീസിന്റെ വാതക്കൽ വന്ന് ഒരു പാർലമെന്റ് മെമ്പറും മകളും പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ചു ഇല്ലേ?
അതെപ്പോ അപ്പൊ അതൊക്കെ ഉണ്ട്.
സിനിമ ചലച്ചിത്ര മേഖലയിൽ ജോലി ചെയ്തെടുക്കുന്ന, മരിക്കുന്നിടം വരെ കോൺഗ്രസ് ആയിരിക്കുമെന്ന് ഇപ്പോഴും പറയുന്ന പ്രതിപക്ഷ നേതാവിനെ പിതൃതുല്യം കാണുന്ന മറ്റൊരാളുടെ പ്രതികരണം അവർ തന്നെ പറഞ്ഞു. അത് മുതൽ എത്രയെത്ര ആളുകളുടെ പ്രതികരണങ്ങൾ, എത്രയെത്ര ആളുകളുടെ അനുഭവങ്ങൾ. എന്നിട്ടാണ് പറയുന്നത് ബെഞ്ച് മാർക്ക് എടുത്തുകൊണ്ട് പോടാ നിന്റെ ആക്കിയും ആക്കിയാതോ എന്ന് ബഷീറിനെ വീണ്ടും ഓർമ്മിപ്പിക്കേണ്ടതായിട്ട് വരും.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
എന്നിട്ട് ഈ കേസിലേക്ക് വരുമ്പോഴോ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം എന്താണ് ആങ്കർ മനസ്സിലാക്കേണ്ടത്?
എന്താന്ന് വെച്ചാ പറ.
ഇയാൾ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചല്ലോ, എങ്ങനെയാ ഇദ്ദേഹം വിജയിച്ചത്? ഇദ്ദേഹത്തിന്റെ തറവാടിന്റെ പേര് പറഞ്ഞിട്ടാണോ? ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ പേര് പറഞ്ഞിട്ടാണോ? ഇദ്ദേഹത്തിന്റെ പൂർവീകരണ തറവാട്ട് മഹിമ കണ്ട് പാലക്കാട്ടുകാർ വോട്ട് ചെയ്തതാണോ? വോട്ട് ചെയ്തത് കൈപ്പത്തിക്കാണ്, വോട്ട് ചെയ്തത് കോൺഗ്രസിനാണ്.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
അതിന്റെ ഭാഗമായിട്ടാണ് ക്ഷേത്രങ്ങൾ മുതൽ ഇവിടെ സൂചിപ്പിച്ച ചലച്ചിത്ര താരങ്ങളെ വരെ ഇറക്കിക്കൊണ്ട് വന്നിട്ടുള്ള എക്സിബിഷനിസത്തിന് സോഷ്യൽ മീഡിയയിലെ അടിമ സംഘത്തിന്റെ കാലാൽ പടയ്ക്ക് ഇപ്പോഴും എല്ലും തീറ്റ ഭക്ഷണവും കൊടുത്തിട്ട് ഇദ്ദേഹം പരിപാലിപ്പിക്കുന്നത്.
മോനെ അടങ്ങ്.
ആരുടെ ചെലവിലാണ്? ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയോ തറവാട്ടിന്റെയോ പൂർവികരുടെയോ മുത്തശ്ശി മുത്തശ്ശന്മാരുടെയോ? എല്ലാം കോൺഗ്രസിന്റെ ചെലവിലാണ്. നമ്മൾ മനസ്സിലാക്കണം.
ഓഹോ.
അന്തസ്സുണ്ടെങ്കിൽ അവിടെ നിന്ന് തൂക്കിയെറിഞ്ഞ് കളഞ്ഞിട്ട് വേണം bench mark as per the constitution ഇമ്മാതിരി ആക്കിയും ആക്കിയാതും എടുത്തോണ്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ.
ശരി ശരി, okay
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ട.
ശരി
എന്നിട്ട് ഇവർ സൃഷ്ടിച്ച മാഫിയ സംസ്കാരം മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചു. എന്താണ്? ഞങ്ങളാരും ഇതുവരെ കരുണാകരനെ എടോ കർണാടക എന്ന് വിളിച്ചിട്ടില്ല. ഞങ്ങളാരും ബഹുമാന്യനായ ആന്റണിയെ എടോ ആന്റണി എന്ന് വിളിച്ചിട്ടില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
പക്ഷെ 2025-ൽ ലൈക്കും ഷെയറും റീൽസും സ്റ്റാറ്റസും ഉൾക്കൊള്ളുന്ന ഈ മാഫിയ അടിമ സംഘത്തെ വെച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തെ വിലക്കെടുക്കാമെന്ന് തെളിയിച്ച ഈ സംഘം വിളിച്ചിട്ടുണ്ട് എടോ വിജയ, എടോ ഗോവിന്ദ, കുഞ്ഞനന്തൻ ചത്തു.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ബഹുമാന്യനായ ലീഡർ എന്ന് കോൺഗ്രസ്സുകാർ വിളിക്കുന്ന കെ പത്മജയുടെയും മുരളീധരന്റെയും പൊളിറ്റിക്കൽ ബയോളജിക്കൽ ഫാദർഹുഡ്, അല്ലെങ്കിൽ ജെൻഡർ ന്യൂട്രലായി ഞാൻ പറയാം പേരന്റ്ഹുഡ്, ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നു.
എന്തോ എങ്ങനെ?
ഈ മാഫിയ സംസ്കാരത്തിന് ലൈക്കും ഷെയറും റീലും കമന്റും സ്റ്റാറ്റസും കൊണ്ട് നമ്മുടെ നാട്ടിലെ അടിമ സംഘം വളർത്തിയില്ലേ?
ശരി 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 ശരി, ഓക്കെ.
അവരുടെ കയ്യിലല്ലേ കോൺഗ്രസ്?
ശ്രീ വസന്ത്.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
എടുത്തോണ്ട് പോടാ നിന്റെ ആക്കിയോ മാഹിയാനോ എന്ന് ബഷീറിനെ കോട്ട് ചെയ്ത ഇടതു പ്രതിനിധിയോട് ഒരു ഉത്തരം പറയാം.
അയ്യോ, അത് വേണ്ട.
ഈ രാത്രി കോൺഗ്രസ് പാർട്ടി അയാളെ പുറത്താക്കിയിട്ട് ഇവിടെ ചർച്ചയ്ക്ക് വന്നിരുന്ന ആത്മാഭിമാനത്തോടു കൂടി ഞങ്ങളുടെ മെമ്പറല്ല കേട്ടോ എന്ന് പറയാൻ ധൈര്യത്തോടു കൂടി നിൽക്കുമ്പോൾ PT Kunjumuhammad അടക്കമുള്ളവർക്കെതിരെ 13 ദിവസത്തെ പരാതി കിട്ടിയിട്ട് അത് മുഖ്യമന്ത്രിയുടെ തലേണയുടെ അടിയിൽ ഒളിപ്പിച്ച് വെച്ച് ഏറ്റവും ഒടുക്കം അത് നാട്ടുകാരറിയുമെന്നറിഞ്ഞപ്പോൾ അത് പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യേണ്ടി വന്ന ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി തന്നെ ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിയുമായിട്ടുള്ള പാർട്ടിയാണ് ജെയ്ക്കിന്റെ പാർട്ടി, അത് മറക്കണ്ട.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഇനി സ്വന്തം ഭാര്യ തന്നെ ഗർഭാവസ്ഥയിലിരിക്കുമ്പോൾ അടിവയറ്റിലേക്ക് ആഞ്ഞു ചവിട്ടി എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഇപ്പോഴത്തെ മന്ത്രിക്ക് മുമ്പ് ഇന്ത്യ വിഷനിലായിരുന്നപ്പോൾ ഇന്റർവ്യൂ കൊടുത്ത് ആ ഇന്റർവ്യൂ പബ്ലിഷ് ചെയ്തതിനു ശേഷം ഒരാളെ ആനയിച്ചു കൊണ്ടുവന്ന് കൊല്ലത്ത് മത്സരിപ്പിച്ച് MLA ആക്കി. ആ MLA ആയിരിക്കുമ്പോൾ അയാൾക്കെതിരെ പിന്നീട് പരാതികൾ വന്നപ്പോൾ അതേ അയാളെ തന്നെ വീണ്ടും ആനയിച്ച് ആലങ്കാരികമായി നിങ്ങൾ കൊണ്ടുപോയി പൂവിട്ട് പൂജിപ്പിച്ച് കൊല്ലം പാർലമെന്റിൽ മത്സരിപ്പിച്ച CPM-നും CPM-ന്റെ മെമ്പറായിട്ട് ഇടതു വക്താവായിട്ട് ഈ ചർച്ചയിൽ വന്നിരിക്കുന്ന ഇടതു പ്രതിനിധിയോടും ബഷീറിനെ ഒന്നും ഞാൻ കോട്ട് ചെയ്യുന്നില്ല, നിങ്ങളുടെ തന്നെ ഒരു നേതാവിന്റെ വാക്ക് ഞാൻ കോട്ട് ചെയ്യാം. ആരാണെന്നറിയാമോ? യശശരീരനായിട്ടുള്ള സഖാവ് VS Achuthanandan. അദ്ദേഹം പണ്ട് ചോദിച്ചു, ഉളുപ്പുണ്ടോ, ഉളുപ്പ് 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 ഉളുപ്പുണ്ടോ ജയിക്കേ? ഞങ്ങളൊരു പാർട്ടി എന്ന നിലയിൽ, ഒരു സംഘടന എന്ന നിലയിൽ ഒരു പരാതി ഉയർന്നു വന്ന സമയത്ത് അയാളെ പുറത്താക്കി ചർച്ചയ്ക്ക് വന്ന് ആത്മാഭിമാനത്തോടു കൂടി ഇരിക്കുമ്പോൾ എം മുകേഷിനെ AKG സെന്ററിൽ പൂവിട്ട് പൂജിച്ച് കുഞ്ഞു മുഹമ്മദിനെ കുഞ്ഞു ബഷീറിനെയും ഒക്കെ 13 ദിവസം അയാളുടെ പരാതി പൂഴ്ത്തി വെച്ചിട്ട് വീണ്ടും വന്നിരുന്ന് ഇങ്ങനെ ഞങ്ങളെല്ലാം സ്ത്രീ സംരക്ഷകരാണ് എന്ന് പറയാൻ ഉളുപ്പുണ്ടോ, ഉളുപ്പുണ്ടോ, ഉളുപ്പുണ്ടോ?
എവിടെ പോണു?
തൊണ്ട വെള്ളം, വെള്ളം കുടി.
പിന്നീട് ആ ഇടതു പ്രതിനിധി മറ്റൊരു കാര്യം പറഞ്ഞു. AICC ഓഫീസിൽ പരാതി ചെന്നില്ലേ? AICC ഓഫീസിൽ ഒരു AICC മെമ്പറിന്റെ മുൻ MP-യുടെ പരാതി ചെന്നില്ലേ? എനിക്കറിയില്ല അങ്ങനെ ഒരു പരാതിയെ പറ്റി. ഇനി അദ്ദേഹത്തിന് AICC ഓഫീസിന്റെ മുമ്പിൽ പണ്ട് റൈസീന കുന്നിന്റെ ഭാഗത്ത് എവിടെയെങ്കിലും ചായക്കടയായിരുന്നു, അവിടെ ആരെങ്കിലും പരാതിയായിട്ട് വരുന്നത് ഇദ്ദേഹം നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ച് ഈ പാർട്ടിയുടെ മുമ്പിൽ റിട്ടേണായൊരു പരാതി വന്ന സമയത്ത് ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട 3 പരാതികൾ വന്ന സമയത്ത് അയാളെ ഞങ്ങൾ പുറത്താക്കി. ഞങ്ങൾ അയാളെ ഏതെങ്കിലും ഒരു തരത്തിൽ ചേർത്തു പിടിക്കാൻ നിൽക്കുന്നില്ല. അയാൾക്കെതിരെ നിങ്ങളുടെ നിയമസഭയുടെ സ്പീക്കറിന് എന്ത് നിയമപരമായ നടപടിയും സ്വീകരിക്കാം. അതിന് കോൺഗ്രസ് പാർട്ടി തടസ്സം നിൽക്കില്ല, താങ്ങ് നിൽക്കില്ല. നിങ്ങളെ പോലെ ഞങ്ങൾ കിട്ടിയ പരാതി തലയണയുടെ അടിയിൽ കൊണ്ടുപോയി 13 ദിവസം പൂഴ്ത്തി വെക്കില്ല. എന്റെയും അഭിലാഷിന്റെയും ഷഹനാസിന്റെയും ജയ്ക്കിന്റെയും ഒക്കെ സംരക്ഷണം ഏറ്റെടുത്തോളാമെന്ന് ഈ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വെച്ച് സത്യം ചെയ്ത ഈ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ് അത് പൂഴ്ത്തിയത്. അല്ലാതെ ഏതെങ്കിലും പാർട്ടിയുടെ നേതാവല്ല, പാർട്ടിയുടെ നിലപാടിനെ പറ്റിയല്ല. രണ്ടദ്ദേഹം പറഞ്ഞു, എടോ പിണറായി വിജയ എന്ന് വിളിച്ചില്ലേ? കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഞങ്ങൾ എടോ ആന്റണി, എടോ ഉമ്മൻചാണ്ടി എന്ന് വിളിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്.
അവൻ കയ്യിന്നിട്ട് പറഞ്ഞതാ.
എന്നാ ഞാൻ കാലേന്നിട്ട് പറയട്ടാ.
ഞാൻ ചോദിക്കട്ടെ, നാറിയല്ല പരനാറിയാണ് എന്ന് MK പ്രേമചന്ദ്രനെ പറ്റി പറഞ്ഞത് ആരാ?
എന്താ ഉറക്കം വരുന്നു.
സ്വന്തം CPM-ന്റെ മുൻകാല സഖാവ് അദ്ദേഹത്തെ 51 വെട്ടുവെട്ടി കൊല ചെയ്ത് ആ ചിതയുടെ കാറ്റ് ഒന്ന് അപ്പുറത്തെ ദിശയിലേക്ക് മാറി ഒഴുകുന്നതിന് മുമ്പ് 3.5 കിലോമീറ്റർ അപ്പുറത്തുള്ള CPM-ന്റെ വേദിയിൽ പോയി അവൻ കുത്തിയല്ല കുലംകുത്തിയാണ് എന്ന് പറഞ്ഞത് ആരാ?
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
മത്തായി മാപ്പിളയുടെ ശവമടക്കിന്റെ പിറ്റേ ദിവസം അവിടെ പോയി വന്ധ്യവയോധികനായ ഒരു സഭയുടെ നേതൃത്വത്തെ നോക്കി നികൃഷ്ടജീവി എന്ന് വിളിച്ചത് ആരാ? അപ്പോ എടോ പിണറായി വിജയ ആണോ ഞാൻ ഈ പറഞ്ഞ 3-4 ടൈപ്പിലുള്ള പൊളിറ്റിക്കൽ ഡിക്ഷണറിയിലേക്ക് ആഡ് ചെയ്ത വാക്കുകൾ കൊടുത്തത് ആരാണ് എന്ന് ഇടതു പ്രതിനിധി പഠിച്ചാൽ നന്നാവും.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന്
ഒരുപക്ഷെ ശ്രീ രാഹുൽ മാങ്കൂട്ടം ഈ പറയുന്ന പിണറായി വിജയനെ ആണോ ഇനി ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതിൽ മാതൃകയാക്കിയത് എന്ന സംശയം എനിക്കുണ്ട്. ഇനി അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടി, അത് ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയും ചെയ്തു. ഇപ്പൊ love you to moon and back എന്ന് പറഞ്ഞുകൊണ്ട് ഈ പിണറായി വിജയൻ ഒരു കപ്പൊക്കെ എടുത്ത് പിടിച്ച് അത് PR ഹാൻഡിലുകളെല്ലാം ആഘോഷിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആരാണ് ഇന്ന് അദ്ദേഹത്തിന് ചായ ഒഴിച്ചു കൊടുത്തത്? ചായ ഒഴിച്ചു കൊടുത്തത് കൊല്ലം MLA മുകേഷാണ് കേട്ടോ. ചായ മേടിക്കാനുള്ള ഈ ചായപ്പൊടി അത് മൂന്നാറിൽ നിന്ന് കൊണ്ടുവന്നാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞ് മൂന്നാറിലേക്ക് ചായപ്പൊടി മേടിക്കാൻ പോയത് തോമസ് ഐസക്കാണ്. കപ്പ് കുടിച്ച ശേഷം മേടിച്ച് തിരിച്ചു വെച്ചത് ഗണേശാണ്. ചായ എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ എന്ന് പോയി മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത് ഗോപി കോട്ടമുറയ്ക്കലാണ്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.